എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ പേരുകേട്ടതും സീ ഫുഡ് ലവേഴ്സിൻ്റെയൊക്കെ ഫേവറേറ്റുമായ ഒരു ഡിഷാണ് ഇന്നത്തെ Mom's curry pot special, Goan ചെമ്മീൻ കറി. നാളികേരത്തിനൊപ്പം മസാലകൾ ചേർത്തരച്ച് ഓണിയൻ ടൊമാറ്റോ ബേസ് ഗ്രേവിയിൽ എരിവും പുളിയുമുള്ള മസാലയിൽ തേങ്ങാപ്പാൽ ചേർത്ത ഗ്രേവിയിൽ വേവിച്ചെടുക്കുന്ന ഈ ചെമ്മീൻ കറി റെസ്റ്റോറൻറ്റിലൊന്നും പോകാതെ ഈ ഗോവൻ സ്പെഷ്യൽ നമ്മുടെ കൊച്ചടുക്കളയിൽ തന്നെ അതീവ രുചിയോടെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഗോവൻ ചെമ്മീൻ കറി ഉണ്ടാക്കുവാൻ ആദ്യം തന്നെ നമുക്ക് മസാല തയ്യാറാക്കാം. ഒരു മിക്സർ ജാറിൽ ഒന്നര കപ്പ് തേങ്ങ ചിരകിയത്, രണ്ട് മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂൺ ജീരകം, പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് കുരുമുളക്, ഒന്നര ടേബിൾ സ്പൂൺ മല്ലി, ഏഴെട്ട് കാശ്മീരി ഉണങ്ങിയ മുളക്, നാലല്ലെങ്കിൽ അഞ്ച് എരിവുള്ള ഉണക്കമുളക്, അര നാരങ്ങ വലിപ്പമുള്ള പുളി, ഏകദേശം ഒരു കപ്പ് വെള്ളം എന്നിവ ചേർത്ത് ഇതെല്ലാം ഒരുമിച്ച് നല്ല സ്മൂത്തായി അരച്ച് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാൻ ഇടത്തരം തീയിൽ ചൂടാക്കി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. എണ്ണ ചൂടായ ശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, രണ്ട് ഇടത്തരം വലിപ്പമുള്ള സവാള ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുക. ഇനി സവാളയൊന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ ഇത് നന്നായി വഴറ്റുക. അടുത്തതായി ഒരു വലിയ തക്കാളി ചോപ്പ് ചെയ്തതും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി വഴറ്റി വേവിക്കുക. ഈ സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാല പേസ്റ്റ് ചേർത്ത് മസാലയുടെ നിറമൊന്ന് മാറി പാനിൻ്റെ സൈഡിൽ നിന്നും വിട്ടു വരുന്നത് വരെ നന്നായി വഴറ്റുക. ഇനി മിക്സർ ജാർ ഒന്നര കപ്പ് വെള്ളത്തിൽ കഴുകി ആ വെള്ളവും പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. ഗ്രേവി തിളച്ചു വരുമ്പോൾ കുറച്ച് കോക്കം കഷ്ണങ്ങൾ അല്ലെങ്കിൽ അര കപ്പ് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ആവശ്യമെങ്കിൽ അല്പം ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നാനൂറ് ഗ്രാം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് എല്ലാം പതുക്കെ ഒന്ന് മിക്സ് ചെയ്യുക. ചെമ്മീൻ പെട്ടെന്ന് വേവുന്നതാണ്, അതിനാൽ അവ കൂടുതൽ നേരം തിളപ്പിക്കരുത്. ഒത്തിരി നേരം തിളപ്പിച്ചാൽ ചെമ്മീൻ റബ്ബർ പോലെയാകും. കറി തിളച്ചു കഴിഞ്ഞാൽ ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്യുക.
ഇനി തീ ഓഫ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും പിന്നെ സ്ലിറ്റ് ചെയ്ത പച്ചമുളക് ഉപയോഗിച്ച് ഗാർണിഷ് ചെയ്യുക. ഇതാ നിങ്ങളുടെ രുചികരവും ക്രീമിയുമായ ഒത്തിരി എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഗോവൻ ചെമ്മീൻ കറി വിളമ്പാൻ തയ്യാറാണ്. ഇത് സ്റ്റീം റൈസിൻ്റെ കൂടെ പെയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ പാചകക്കുറിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും Mom'sCurryPot സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത തവണ രുചികരമായ മറ്റൊരു ഹോം മെയ്ഡ് റെസിപ്പിയുമായി കാണും വരെ നന്ദി, നമസ്കാരം.